ഇന്നെന്താണേലും ഞാൻ വാങ്ങിക്കും.
കിട്ടിയാ മതി.
എന്താണ് താൻ ഈ കാണിക്കുന്നത്? എവിടെ
Sorry sorry സാറേ, സോറി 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 sorry sorry sorry, ഞാൻ കണ്ടില്ല
താൻ എവിടെ നോക്കിയിട്ടാണോ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത്? മാങ്ങാത്തൊലി. താൻ കാണാതിരിക്കാൻ തന്റെ കണ്ണെന്താണ് ആകാശത്താണോ?
സാറേ, ക്ഷമിക്കണം, ഞാൻ കണ്ടില്ല.
എടാ തനിക്ക് ഞാൻ എവിടെ പോവാന്നറിയാവോ?
അല്ല, അതല്ല സാറേ, സോറി, ഞാൻ ഞാൻ കണ്ടില്ല, നിങ്ങൾ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓ, എന്ത് പറഞ്ഞാലും നിന്ന് സോറി പറയണ കേട്ടില്ലേ, ഒരു ഉളുപ്പില്ലാതെ. ആ ചവറുമാരി അയാളുടെ തലക്കിട്ടിട്.
അവൻ്റെ ഒരു സോറി.
അയ്യോ അയ്യോ, ഇതെന്താ ഇതെന്താ പറ്റി? സോറി പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ മണ്ണിട്ടത്?
ഓ സോറി, എന്നാ കുറച്ച് അവളുടെ തലക്കിട്ടും. ഇവളെ എവിടെയോ ഇവള്
അനു അല്ലേ?
നീ ആ എസ് ഡി കോളേജിൽ പഠിച്ച ശ്രീദേവി അല്ലേ?
നിനക്കറിയോ ഇവറ്റകളെ?
ഉം, ഇവളെൻ്റെ കൂടെ പഠിച്ചതാ ശ്രീദേവി.
സോറി കേട്ടോ, ഞാൻ പെട്ടെന്ന് കണ്ടില്ല. നിങ്ങൾ പരിചയക്കാരായിരുന്നല്ലേ?
സാരമില്ല, ഇവര് പരിചയക്കാരായത് ചേട്ടൻ്റെ ഭാഗ്യം. അല്ല ഈ ചവരെല്ലാം കൂടെ നിങ്ങളെ ഭാര്യേൻ്റെ തലയിൽ കൂടെ ആട്ടേനെ.
അല്ല, കോളേജ് കഴിഞ്ഞ് നിന്നെ ഇപ്പോഴാണല്ലോ കാണുന്നത്. എന്താ പരിപാടി? തൊഴിലുറപ്പാണോ?
അല്ല, തൊഴിലുറപ്പാണെങ്കിൽ ഇപ്പം എന്താ ഇത്ര ചിരിക്കാൻ?
അല്ല ഏട്ടാ, ചൂടാവല്ലേ. പഠിക്കുന്ന കാലത്ത് ഇവള് തൊഴിലുഴപ്പായിരുന്നു, ഒരു സാധനം പഠിക്കുകയില്ലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണോ പണിയെന്ന് ചോദിച്ചത്.
തൊഴിലുറപ്പല്ല, ഞങ്ങൾ ഈ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുക.
നിങ്ങൾക്ക് എന്തായാലും രണ്ടാൾക്കും നന്നായിട്ട് ചേരുന്നുണ്ട് ഇത്.
അതെ, വൈകുന്നേരം വരെ ഭാര്യയ്ക്കും ഭർത്താവിനും മിണ്ടിയും പറഞ്ഞൊക്കെ നിൽക്കാമല്ലോ. ഓ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാ.
അതെന്താ?
കണ്ടില്ലേ, ചേട്ടൻ ഇതുപോലെ ജോലിക്ക് പോയാൽ വൈകിട്ടാവും വരാൻ. അയ്യോ, എന്ന് വെച്ച് നിങ്ങളെപ്പോലെ ഈ കാടുവെട്ടും കൂലിപ്പണിയൊന്നും അല്ല കേട്ടോ, കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കാനാ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോലെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
എന്തായാലും നമ്മൾ പരിചയക്കാരായ സ്ഥിതിക്കേ താൻ ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എനിക്ക്? തനിക്കറിയാവോ
എടാ വേണ്ടടാ, അവക്കൊട്ടും വായിക്കാൻ അറിയില്ല, അതും ഇംഗ്ലീഷ്. നീ വായിച്ചു കൊടു.
ഈ vlog and mart private limited company Wandoor Malappuram, അതെവിടെയാണെന്ന് അറിയോ?
അല്ല, നിങ്ങൾ?
എനിക്ക് ഈ കമ്പനിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ട്.
അയ്യോ, അത് ഈ ഈ വീട് തന്നെയാണ് ആ കമ്പനി.
ആഹാ, അപ്പൊ ഞങ്ങൾ കറക്റ്റ് അതിന് മുമ്പിൽ തന്നെയാണോ വന്നത്?
എന്നാ വാ, അകത്തേക്ക് പോവാം.
ഓ, അപ്പൊ നീ കമ്പനിയുടെ തൂപ്പുകാരിയാണല്ലേ?
അതെ, ഞങ്ങൾ രണ്ടുപേരും ഈ കമ്പനിയിലെ ജോലിക്കാരാ. ഞാൻ ഈ കമ്പനിയിലെ എം ഡി. ദേ ഇതെൻ്റെ ഭാര്യ. അല്ല, അപ്പോൾ ഈ ഷർട്ടിൽ ചെളിയായാലൊന്നും കുഴപ്പമില്ലേ?
അയ്യോ ചെളിയൊന്നൊരു കുഴപ്പമില്ല, ഇവിടെ അലക്കി തേക്കാൻ ബെസ്റ്റാ. സാറേ അഞ്ചാറ് മാസമായി ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് ഈ ജോലിയും കൂടെ കിട്ടിയില്ലെങ്കിൽ മൊത്തത്തിൽ ശോകമാവും. പ്ലീസ് നമുക്ക് ഈ ജോലി തരൂ.
എന്നാൽ അതോ ഏ
വേഗം ചെയ്ത് തീർത്ത ബോസിന് നമ്മളോട് നല്ല ഇമ്പ്രഷൻ ആയിരിക്കും. വേഗം വാ.
പഴുത്തിട്ടുണ്ടല്ലേ?